നമസ്കാരം. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നടി maala parvathi നടത്തിയ അഭിമുഖത്തിലെ ചില വാചകങ്ങൾ വിവാദമായതോടെ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി. സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ നിസ്സാരവൽക്കരിച്ച് സംസാരിച്ചതിന്റെ പേരിൽ സൈബറിടത്തിലും മറ്റും കടുത്ത വിമർശനമാണ് നടി maala parvathi നേരിട്ടത്. നടി രഞ്ജിനി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ മാലാ പാർവതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നടി വിൻസി അലോഷ്യസ് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാദ പരാമർശം. ഒടുവിൽ വിവാദ അഭിമുഖത്തിൽ വിശദീകരണവുമായാണ് നടി രംഗത്ത് വന്നത്. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അതിനുശേഷം വേണം ഇന്റേണൽ കമ്മിറ്റി അടക്കം സമീപിക്കാനെന്നും maala parvathi ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ മറുപടിയായി പറഞ്ഞു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ നടിമാർ ഉടൻ പ്രതികരിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. സെറ്റിൽ നേരിട്ട അപമാനം വിൻസി മനസ്സിൽ കൊണ്ട് നടക്കാതെ അപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നെന്നും maala parvathi പറയുന്നു. പെൺപിള്ളേർ ഇത്തരം കാര്യങ്ങളിൽ എന്തിനാണ് പേടിക്കുന്നത്? താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് തനിക്കെതിരെ പറയുന്നത്. സ്വപ്നത്തിൽ പോലും താൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പൊതുമധ്യത്തിൽ താൻ അപമാനം നേരിട്ടെന്നാണ് വിൻസി പറഞ്ഞത്. അന്ന് ആ സംഭവം നടന്നപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു. സെറ്റിലുണ്ടായിരുന്നവർ ഉറപ്പായും വിൻസിയെ പിന്തുണച്ചേനെയെന്നും maala parvathi വ്യക്തമാക്കി. നേരത്തെ ജോലിസ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നാണ് നടി ഒരു യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. കമന്റുകളടക്കമുള്ള പരാമർശങ്ങൾ കാര്യമാക്കി എടുക്കേണ്ടതില്ലെന്നും maala parvathi പറഞ്ഞിരുന്നു. നടി വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലിനെ അധികരിച്ചായിരുന്നു മാലാ പാർവതിയുടെ പരാമർശം. പലരും കളിതമാശ പോലും മനസ്സിലാകാത്തവരാണെന്നും അവർ അന്ന് പറഞ്ഞിരുന്നു. ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച maala parvathi ഇതൊക്കെ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നും പറഞ്ഞു. സിനിമയിൽ നോക്കി ഒരു കളിതമാശ പോലും മനസ്സിലാകാത്തവരാണ്. നാളാരോ പറയുന്നത് കേട്ടു ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ. എന്താ പോടാ എന്ന് പറഞ്ഞാൽ പോരെ? പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ? അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കൊരിക്കലും ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റില്ല എന്നും maala parvathi പറഞ്ഞു. നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേരിൽ റോഡ് ക്രോസ് ചെയ്യില്ല. നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കാണ് നഷ്ടം വരിക? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുമോ, അവിടെ വരുമോ, ഇവിടെ വരുമോ എന്നെല്ലാം ചോദിക്കും. അത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടതൊരു സ്കില്ലാണെന്നായിരുന്നു മാലാ പാർവതിയുടെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ലൈംഗിക അതിക്രമങ്ങളോട് വഴക്കല്ലാതെ കളിതമാശയായി പ്രതികരിക്കാമെന്നും maala parvathi എന്ന് പറഞ്ഞു. എങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അതൊന്നും തട്ടാതെ അപ്പുറം എത്തുന്നത്? അതുപോലെ ഇതിനെ എല്ലാം ഇടയിലൂടെ പോകാൻ പറ്റും. അതിനെ വലിയൊരു വിഷയമാക്കി കഴിഞ്ഞാൽ ഞാനെങ്ങനെ ജോലി ചെയ്യും, എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണെന്ന മൂഡിലേക്ക് പോകുമെന്നുമായിരുന്നു മാലാ പാർവതിയുടെ പരാമർശം. എന്തായാലും വലിയ വിവാദമാണ് മാലാ പാർവതിയുടെ ഈ റേപ്പ് ജോക്കുകളെ നിസ്സാരവൽക്കരിക്കുന്ന കമന്റിൽ കൂടി ഉണ്ടായിട്ടുള്ളത്. ഇതിലും വിശദീകരണം കൊണ്ടുവന്നിരിക്കുകയാണ് maala parvathi. പക്ഷേ maala parvathi അവസരത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നിലപാടുകൾ സംസാരിക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ് സോഷ്യൽ മീഡിയയിൽ.